നമസ്കാരം പ്രിയരേ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയശ്രീ രാധേ രാധേ. ഞാനിന്ന് പറയുന്നത് ഭഗവാൻ ഗീതോപദേശത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെപ്പറ്റിയാണ്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നീ എന്തിന് ദുഃഖിക്കുന്നു? ഇന്ന് നഷ്ടപ്പെട്ടതെല്ലാം, ഇന്ന് നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഇന്നലെ മറ്റാരുടേതോ ആയിരുന്നു. ഇന്ന് നമ്മളുടെ കയ്യിലുള്ളതെല്ലാം ഇനി നാളെ മറ്റാരുടെയോ കയ്യിലേക്കാവും. കേട്ടിട്ടില്ലേ? അപ്പോൾ അതാണ് സത്യം. അപ്പോൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് കൃഷ്ണഭക്തരാരും ദുഃഖിക്കരുത് എന്നാണ് അതിൻ്റെ ചുരുക്കം. ഭഗവാനെ അറിയുന്നവരാരും നഷ്ടങ്ങളെ ഓർത്ത് ദുഃഖിക്കില്ല. ഇപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മളെ വേർപിരിയുമ്പോൾ മനുഷ്യർക്കുണ്ടാവുന്ന ഒരു സ്വാഭാവിക വികാരമാണ് ദുഃഖം. എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതിൽ അർത്ഥമില്ലെന്നാണ് നമ്മുടെ ഭഗവാൻ പറയുന്നത്. അതിനുള്ള കാരണങ്ങളും ഞാൻ മുകളിൽ പറഞ്ഞതാണ്. ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് ഇന്നലെ മറ്റാരുടേതോ ആയിരുന്നു. ഇന്ന് നമ്മളുടെ കയ്യിലുള്ളതോ നാളെ മറ്റാരുടേതോ ആവും. അപ്പോൾ ആ അതിനെ ഓർത്താണ് ഈ സ്വത്ത് വകകളൊക്കെ നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് ദുഃഖം ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. കാരണം ഒന്നും നമ്മുടേതായിട്ട് ഒന്നും ശാശ്വതമായിട്ട് ഈ ഭൂമിയിലില്ല. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് നമ്മളിപ്പോൾ നാളെ എന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് എന്താണ്? നമ്മൾ ഇന്നലെയിലെയോ നാളെയിലെയോ ജീവിക്കരുത്. നമ്മൾ ജീവിക്കേണ്ടത് ഇന്ന് എന്ന സത്യത്തിലാണ്. കാരണം ഇന്ന് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഇന്നത്തെ അവസ്ഥയിൽ എന്താണോ അതിൽ സന്തോഷമായിട്ട് ജീവിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് സമ്പാദ്യങ്ങളൊക്കെ കയ്യിലുള്ളവർ അതിങ്ങനെ കൂട്ടിവെച്ച് ഒറ്റയ്ക്ക് ആഹ്ലാദിക്കാതെ നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമുള്ളത്, അതായത് നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാൻ ആവശ്യമുള്ളത് സ്വരുക്കൂട്ടി വെച്ചിട്ട് ബാക്കി അധികം വരുന്ന നിങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത് അത് നിരാലംബരായ ഒരു ജീവിക്കാനൊരു വഴിയില്ലാത്ത നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള, അല്ലെങ്കിൽ ഒരു കൃഷ്ണഭക്തനോ കൃഷ്ണഭക്തയോ ആണെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള അവരെ തന്നെ നമുക്ക് സഹായിക്കാം. ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം മാത്രം കഴിച്ച് രണ്ടു നേരം പട്ടിണി കിടക്കുന്നവർ, രോഗാവസ്ഥയിലുള്ള ഒരുപാട് പേര് നമ്മളുടെ എല്ലാം കൂട്ടത്തിലുണ്ടാവും. ചുറ്റുമൊന്ന് അവരെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അവസ്ഥയിൽ മതിമറന്ന് ജീവിക്കാതെ കണ്ണു തുറന്ന് ഈ പുറം ലോകം കാണണമെന്ന് മാത്രം. അങ്ങനെ പുറം ലോകം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മാത്രമല്ല നമുക്ക് ചുറ്റും വളരെയധികം കഷ്ടപ്പെടുന്ന പലരെയും നമുക്ക് കാണാനാവും. അപ്പോൾ അവരെ സഹായിക്കുക. അവരെ സഹായിക്കുമ്പോൾ നമ്മളുടെ ഓരോ സഹായവും ചെന്നെത്തുന്നത് അവരിലേക്ക് മാത്രമല്ല, ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് കൂടിയാണ്. അങ്ങനെ ഭഗവാന്റെ പാദങ്ങളിലേക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ സൽപ്രവൃത്തിയും ചെന്നെത്തുമ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് ഏറ്റവും അധികം അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനിലേക്ക് ഏറ്റവും അധികം അടുക്കാനുള്ള, ഏറ്റവും എത്രയും പെട്ടെന്ന് അടുക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ദാനം. അതിൽ ധനമായാലും ശരി, അന്നമായാലും ശരി, എങ്ങനെയായാലും ശരി, ഏ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം മറ്റുള്ളവരെ ദ്രോഹിക്കാതെ മറ്റുള്ളവരെ സഹായിച്ച് ഏ നന്മയുള്ളവരായിട്ട്, നന്മയുള്ള കൃഷ്ണഭക്തരായിട്ട് എല്ലാവരും ജീവിക്കുക. ഏ അങ്ങനെ അങ്ങനെ ദാനം ചെയ്ത് ജീവിക്കുമ്പോൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒന്നുകൂടെ ആവർത്തിച്ച് പറയാണ്, നിങ്ങൾക്ക് ഒരുപാട് സമ്പാദ്യം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാനുള്ളത് നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിട്ട് പിന്നെയും അധികം വരുന്ന പണം, ഏ അത് പണം, സമ്പത്ത്, അതെന്തായാലും ശരി, അത് ഒരു ഗതിയുമില്ലാത്ത ഏ ഒരുപാട് പേർ നമ്മളുടെ ചുറ്റിലുമുണ്ട്. അവരെ സഹായിക്കുക. അവരെ സഹായിക്കുന്നതിലൂടെ നമ്മൾ ഭഗവാന്റെ ഇഷ്ടഭക്തരായിട്ട് മാറുകയാണ്. നമ്മളുടെ സ്ഥാനം നമ്മൾ ഭഗവാന്റെ ഹൃദയത്തിലാവും. അതിനനുസരിച്ച് ഭഗവാന്റെ അനുഗ്രഹം നമ്മിലേക്ക് വീണ്ടും വീണ്ടും കൊടുക്കുന്നവന് വീണ്ടും വീണ്ടും സമ്പാദ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും നമ്മൾ ചെയ്യുന്ന ദാനത്തിൻ്റെ ഗുണമായിട്ട്. ഏ അപ്പോൾ പ്രത്യേകം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഏറ്റവും നന്മയുള്ളവരായിട്ട് ജീവിക്കുക, അതാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. നമ്മൾ നന്മയുള്ളവരായിട്ട് ജീവിക്കുമ്പോൾ ഭഗവാന്റെ ഇഷ്ടത്തിന് പാത്രീഭൂതരാവും, അതാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഓർക്കുക, ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ളത് ഇന്നലെ മറ്റാരുടേതോ ആയിരുന്നു. ഏ ഇനി നാളെ അത് മറ്റാരുടെയോ കയ്യിലേക്ക് പോകേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നന്മയുള്ളവരായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയശ്രീ രാധേ.